Hi guys, welcome back to our channel. നോക്കണ്ട, ഇന്നും ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ എന്താ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഇന്ന് എൻ്റെ മോർണിംഗ് ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടാൽ മാത്രം പോരാ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേറ്റ് ഇവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാറുണ്ട് കേട്ടോ. നമുക്കും ഇതൊരു ഉത്തരവാദിത്വമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എന്താണെന്നറിയില്ല, തല അങ്ങോട്ട് നേരെ നിൽക്കുന്നില്ല. ഓ, ഞാൻ നേരെ നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കണ്ണടഞ്ഞടഞ്ഞ് പോവുക. എന്താണെന്നറിയില്ല, ഈ ഇടയായിട്ട് ഭയങ്കര ക്ഷീണമാണ്. ഓ, കണ്ണാണെങ്കിൽ പിടിക്കണമില്ലല്ലോ. മുമ്പിൽ ആരൊക്കെയോ നിൽക്കുന്നുണ്ട്. വാക്കോട്ട് വിടരുതെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല, ഉറങ്ങി വീണ് പോവാണ് കേട്ടോ. രണ്ട് പുഷപ്പൊക്കെ എടുക്കാറുണ്ട് കേട്ടോ ഞാൻ സാധാരണ രാവിലെ തന്നെ. ഇനിയിപ്പോൾ പുഷപ്പൊക്കെ എടുത്താലേ ഇപ്പോൾ ഒന്ന് സ്റ്റഡി ആവുള്ളൂ. ആകെ മൊത്തത്തിലൊരാട്ടമാണ്. എന്ത് പറ്റിയോ എന്തോ. ഓ, അമ്മ നിൽക്കുന്നുണ്ട്. ഇന്നിനിയിപ്പോൾ എന്താണോ എന്തോ. ചിരിച്ചു കാണിക്കാൻ ഓർത്തിട്ടാണെങ്കിൽ ചിരിക്കാനും പറ്റുന്നില്ല. ആകെ മൊത്തത്തിലൊരു ക്ഷീണമാണ്. പയ്യെ എഴുന്നേറ്റ് പോകണം. അമ്മയോട് എന്താന്ന് ചോദിച്ചിട്ടാണ് ഈ അമ്മയോട്ടൊന്നും പറയുന്നുമില്ല. ഈ മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് പോലും. ഈ അമ്മയ്ക്ക് ഞാൻ കണ്ണൊക്കെ തിരുമ്മുന്നുണ്ട്. എനിക്ക് ഇനി ഉറങ്ങണമെന്ന് മനസ്സിലായില്ലേ പോലും. എന്നാൽ പിന്നെ എൻ്റെ അടുത്ത് അങ്ങ് ഉറക്കിക്കൂടെ? എവിടെ നോക്കിക്കൊണ്ട് നിൽക്കുക, ഞാൻ എഴുന്നേറ്റ് വരുന്നുണ്ടോയെന്ന് നോക്കി. മനുഷ്യനാണെങ്കിൽ ഉറക്കം വന്നിട്ടും വയ്യ, തന്നെ ഉറങ്ങിയാണെങ്കിൽ ഒട്ട് ശീലവുമില്ല. ഓ എൻ്റെ ദൈവമേ, കണ്ണൊന്നും കടിച്ചിട്ടും വയ്യല്ലോ. എന്ത് ചെയ്യൂന്ന് പറ. ഓരോ കഷ്ടപ്പാട്. പാവമ്മ കുറേ നേരം നോക്കി നിൽക്കുന്നു. ഒന്ന് നോക്കി ചിരിച്ചേക്കാം. പാവ, എത്രയായാലും എൻ്റെ അമ്മയല്ലേ. ഓ, ശരിക്കും അങ്ങ് കണ്ണു പിടിക്കുന്നില്ലല്ലോ, അമ്മ തന്നെയല്ലേ. ഇനി എന്തായാലും എഴുന്നേറ്റ് പോയേക്കാം. അല്ലെങ്കിൽ വേണ്ട, ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി. ഇപ്പം രാവിലെ നേരത്തെ അങ്ങോട്ട് ചെന്നിട്ട് ഇപ്പം എന്ത് ചെയ്യാനാ? ഹാ, എന്നാ പതിവ് പോലെ പുഷപ്പ് എടുത്തേക്കാം. ആ, പുഷപ്പ് 1. ഓ, എന്താണെന്നറിയില്ല, ഇന്ന് പതിവ് പോലെ അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എന്നാലും സാരമില്ല, എക്സസൈസ് ചെയ്താലേ രാവിലെ ഒരു ഉഷാറുള്ളൂ. ഒരെണ്ണം ചെയ്തപ്പോൾ തന്നെ ആകെ ക്ഷീണമായല്ലോ. രണ്ടാമത് ചെയ്യാൻ വേണ്ടി കിടന്നതാ. കിടന്നു കഴിഞ്ഞപ്പോൾ തന്നെ മറന്നുപോയി എന്തിനാ കിടന്നതെന്ന്. പക്ഷെ അമ്മ പെട്ടെന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ ഞാൻ എന്തിനാ കിടന്നതെന്ന്. വേഗം തല ചാടി എഴുന്നേറ്റ് വേഗം പോന്നു. ഇനിയിപ്പോൾ ബാക്കി അടുക്കളയിലൊക്കെ പോയി പുറത്തൊക്കെ പോയി വിശേഷങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും പോവുമല്ലേ, രാവിലെ തന്നെ പൗഡറൊക്കെ ഇട്ട് സുന്ദരനായിട്ട് പോവാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ പൗഡർ ടിന്നൊക്കെ കൈക്കിലാക്കിട്ടോ. അമ്മയോടാണെങ്കിൽ ഇട്ട് തരാൻ വേണ്ടിയിട്ട് അമ്മ മൈൻഡാക്കാതെ നിൽക്കുക. ഇനിയിപ്പോൾ ഇതുമായിട്ട് ഞാൻ അമ്മയുടെ പുറകെ അടുക്കള വരെ പോകേണ്ടി വരുമോ? ആ, എന്നാലും എന്താ, സുന്ദരനായ പോരെ, എവിടെ പോയാലും ഇപ്പം എന്താ കുഴപ്പം?
കിട്ടിയ പൗലട്ടീനുമായിട്ട് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ആരും കാണാനില്ല. ഈ വീട്ടിലൊന്നും ആരും ഇല്ലേ പോലും. എല്ലാവരും രാവിലെ തന്നെ ഇതെവിടെ പോയതാ? അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ അവിടെ അമ്മച്ചി നിൽക്കുന്നുണ്ടായിരുന്നു. അതേ ചെരുപ്പ് കിടക്കണു. ഇതാരുടെയാ പോലും ചെരുപ്പ്? കൊള്ളാലോ. പക്ഷെ ആ കറുത്തിരിക്കുവാണല്ലോ. കുറച്ച് പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനാക്കിയാലോ അങ്ങോട്ട് സുന്ദരനാക്കാം. എന്തായാലും നാനോ പൗഡർ ഇട്ടില്ല, ചെരുപ്പിനെ അങ്ങോട്ട് സുന്ദരനാക്കി കൊടുത്തേക്കാം. ചെരുപ്പിനെ സുന്ദരനാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പാലിന് പോവാന്ന് അമ്മച്ചിയോട് പറയുന്നത് കേട്ടത്. ഞാനും അമ്മേൻ്റെ കൂടെ ചാടി പുറത്തിറങ്ങിട്ടോ. പുറത്തൊക്കെ പോയി കുറച്ച് കാഴ്ചയൊക്കെ കണ്ട് വരാമല്ലോ. പുറത്തിറങ്ങിയ പാടെ ഞാൻ ആരെയാണ് വിളിക്കുന്നതെന്നല്ല നിങ്ങൾ വിചാരിക്കുന്നത്? ആ അവിടെ രണ്ട് രണ്ട് ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട് കേട്ടോ. ദിവസവും ഞാൻ കാണുന്ന രണ്ട് പേരാണ്. പക്ഷെ ഇന്നെന്താണോ ഞാൻ വിളിച്ചിട്ട് മൈൻഡാക്കാതെ നിൽക്കുക. ആരൊക്കെയാണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നിന്ന് വിളിച്ചിട്ടാണോന്ന് അറിയില്ലല്ലോ, പോയി വിളിച്ച് നോക്കാം. എങ്ങാനും വന്നാലോ. ഞാൻ ചെല്ലും തോറും അവർ ഓടുവാണല്ലോ. എന്തിനാ പോലും ഈ ഓടുന്നത്? ഞാൻ പാല് മേടിക്കാൻ പോണ വഴിയല്ലേ. ദേ ഓടുന്നു കേട്ടോ രണ്ട് പേര്. ഇവരാണ് എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്ന ടീംസ്. അമ്മച്ചിങ്ങാനും കാണണം, ഓടിച്ച് പമ്പ കിടത്തും അങ്ങോട്ട്. ആ ചിലപ്പോൾ അമ്മച്ചിൻ്റെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഓടുന്നതായിരിക്കും അങ്ങോട്ട്. എടാ നിക്കടാ അവിടെ, ഞാനൊന്ന് വരട്ടേടാ. എവിടെ കേക്കാൻ ഓടുവാണല്ലോ ഉമ്മമാര് ജീവനം കൊണ്ട്. ഇതാരാ പോലും റോഡിൻ്റെ സൈഡിലൊക്കെ ചെടി നട്ട് വെച്ചേക്കുന്നത്? കുറേ പൂക്കളൊക്കെ ഉണ്ടല്ലോ. പറിക്കാൻ നോക്കിയിട്ടാണ് ഈ പറിക്കാൻ കിട്ടണമില്ല. അതെന്താ സൗണ്ടൊക്കെ കേൾക്കണത്? ആ അമ്മേ കുറേ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ കുറേ ഇലയൊക്കെ ഉണ്ടല്ലോ, കൊള്ളാലോ പരിപാടി. ഇതെന്താ എടുക്കാൻ കിട്ടാത്തത്? കുറേ പൂവുണ്ട്, കുറേ ചെടിയുണ്ട്, എല്ലാം കൂടെ അങ്ങ് പറിച്ച് ദൂരെ കളഞ്ഞാലോ. ആരാന്നറിയില്ല ഇതൊക്കെ ഇവിടെ കൊണ്ടേ നടുന്നത്. ഇവർക്കിത് വീട്ടിലെങ്ങനെ കൊണ്ടേ നട്ടുകൂടെ അങ്ങോട്ട്. എന്നാ പിന്നെ പാല് മേടിക്കാന്ന് വിചാരിച്ച് ഞാനും അമ്മയും കൂടി ഇങ്ങനെ പോവായിരുന്നു. അതാ അമ്മേ പീക്കോക്ക്. അമ്പട കള്ള, നമ്മുടെ വീട്ടിലൊന്നും വരാതെ നീ ഇവിടെ ഇരിക്കുകയാണല്ലേ. ആ രാവിലെ തന്നെ റോട്ടിൽ കൂടെ കാറും ബൈക്കൊക്കെ പോകണുണ്ടല്ലോ. എന്നാ പിന്നെ നമുക്കും ബൈക്കിനെങ്ങാനും വന്നാൽ പോരായിരുന്നു അമ്മേ. എന്തിനാ ഇപ്പം നടന്ന് വരാൻ പോയത്? അങ്ങനെ നടന്ന് നടന്ന് നമ്മളതാ പാല് മേടിക്കുന്ന ഓമന ചേച്ചിയുടെ വീട്ടിലെത്തിട്ടോ. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പാല് മേടിക്കുന്നത്. ആ ഇവിടെയും കുറേ പൂക്കളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഊട്ടി പോയാലുണ്ടല്ലോ അമ്മേ. ആ കിറ്റി അമ്മേ, കിറ്റി പാലും പാത്രം കിറ്റി അമ്മേ. ഇത് പൊന്തുന്നില്ലല്ലോ, ഇത് വലിയ പാത്രമാണല്ലോ. ഇതിനാരാണ് ഈ കോലൊക്കെ വെച്ചത്? ചേടാ ഇതെന്തെന്നാണ് പിടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ആടുന്നത്? അമ്മ ഇത് മതി അമ്മേ, അമ്മ ഇത് മതി, ഇത് ഏറ്റവും വലിയ പാത്രം അമ്മ, ഇത് മതി. ഈ അമ്മ ഇതെങ്ങോട്ടാ പോണത്? ഞാൻ പറയുന്നത് കേട്ടില്ലേ? ഇത് മതീന്ന്. ഓ ഇത് ഞാൻ പറയുന്നതും കേൾക്കാതെ എവിടേക്കാണാവോ പോണത്? പോയി നോക്കാം. ഈ അമ്മയുടെ ഒരു കാര്യം, ഈ ചെറിയ കുപ്പിയിൽ പാല് മേടിക്കാനാണ് ഇത്രയും ദൂരം നടന്നു വന്നത്. ഓ ഉള്ളത് വലുതാ. ഇത് മതി അമ്മേ, ഇതെനിക്കിഷ്ടപ്പെട്ടു, ഇത് മതിട്ടോ. എവിടെ മതി? അതാണാവോ വലുത്? ഒന്ന് തൊട്ട് നോക്കാം. അല്ല അമ്മ ഇത് തന്നെയാട്ടോ, ഇത് തന്നെയാ വലുത്, ഇത് മതി നമുക്ക്. അത്രയും വലിയ പാത്രം അപ്പം തിന്നിട്ട് അമ്മ വന്നിട്ട് ഈ കുഞ്ഞു പാത്രത്തിൽ പാല് മേടിച്ചോണ്ടാ പോണത്. ഇതെങ്കിലും ഒന്ന് എടുത്താൽ മതിയായിരുന്നു. എവിടെ? അയ്യോ അത് താഴെയും പോയല്ലോ.
അവസാനം ഞങ്ങൾ പാലൊക്കെ വാങ്ങിയിട്ടാ തിരിച്ച് പുറത്തേക്ക് പോന്നു കേട്ടോ. ഓമൻ ചേച്ചിയുടെ വീട്ടിലാണെങ്കിൽ കുറേ പൂക്കളൊക്കെ ഉണ്ട്. എന്ത് രസം കാണാമെന്നറിയാവോ? ഞാനും ഒരു പൂ പറിച്ചു കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയൂല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. അമ്മ പറിച്ച് തന്നതാ എനിക്ക്. ഞാൻ ബഹളം ഉണ്ടാക്കിയിട്ട് വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ അമ്മച്ചി താ എനിക്ക് തരുമോ അമൃതം പൊടി വെച്ചിരിക്കുന്ന കുപ്പിയും തന്നിട്ട് അവിടെ ഇരുത്തിയിട്ടോ.
വീട്ടിൽ
അമ്മച്ചിയാണെങ്കിൽ എനിക്ക് അമൃതം പൊടിയുടെ കുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ കുറുക്കാനാവോ ബ്രേക്ക്ഫാസ്റ്റ്? രാവിലെ ഏതാണ്ടൊക്കെ അമ്മച്ചി ഉണ്ടാക്കണേ കണ്ടിരുന്നു. ഇത് കുറേ നേരമായാലും ഇളക്കാൻ തുടങ്ങിയിട്ട്. കലങ്ങിയില്ലേ അമ്മച്ചി? ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഇതിപ്പോൾ എന്തെന്നാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ മാത്രം പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാനുള്ളതിന്? ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. രാവിലെ തന്നെ അമ്മച്ചി അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതെന്താ ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ വീഴുന്നത്? എൻ്റെ ഉടുപ്പല്ലല്ലോ ഇത്, അമ്മച്ചിയുടെ ഉടുപ്പാണല്ലോ. അപ്പുറത്തും കുറേ ഉടുപ്പൊക്കെ ഉണ്ടല്ലോ. പപ്പയുടെ ഷർട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഒന്ന് പോയി നോക്കിയേക്കാം നല്ലോണം അലക്കിയിട്ടുണ്ടോന്ന്. ഇത് മുഴുവൻ വെള്ളമാണല്ലോ അമ്മച്ചി. ഇതെന്താ വിരിച്ചിടാത്തത്? ഇനിയിപ്പോൾ ഇതും ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമോ എന്തോ. ഈ അമ്മച്ചിയുടെ ഒരു കാര്യം, 3 ഷർട്ടും കണ്ടുണ്ടല്ലോ, എല്ലാത്തിനും വെള്ളം വീഴുന്നുണ്ടല്ലോ ഈ ചപ്പേ. അമ്മയോട് പറഞ്ഞിട്ടാണെങ്കിൽ അമ്മയോട്ട് മൈൻഡാക്കുന്നുമില്ല. മറ്റു ഷർട്ടും കൂടെ ഞാനൊന്ന് പോയി തൊട്ട് നോക്കട്ടെ, എന്താ ഇപ്പം ഇതിനകത്തുനിന്ന് ഇത്രയും വെള്ളം വീഴാന്ന് അറിയണല്ലോ. പപ്പയുടെ ഷർട്ടൊക്കെ നോക്കിയിട്ട് ഞാൻ പതിവ് പോലെ എൻ്റെ പതിവ് പരിപാടി തുടങ്ങിട്ടോ. മുറ്റത്തുനിന്ന് ഓരോ സാധനങ്ങൾ പറക്കി വായിലിടാനേ, അതാണല്ലോ എൻ്റെ മെയിൻ പരിപാടി. അയ്യോ അമ്മച്ചി, ഞാൻ വീണതല്ല കേട്ടോ, ഞാൻ മണ്ണ് ടെസ്റ്റ് ചെയ്തതാ. ഈ സാധനം ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുകയാണോ? ഇതെത്ര പറഞ്ഞിട്ട് ഇവരെന്താ എടുത്തുകൊണ്ട് പോവാത്തത്? ഞാൻ ഇടപെടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കരഞ്ഞ് പറഞ്ഞിട്ട് ഇവർക്ക് ഒരു മാറ്റവുമില്ല. എന്തായാലും പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാം. രാവിലെ ദാ ചായയൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മേ എനിക്ക് വേണം അമ്മേ ചായ, പപ്പയ്ക്ക് മാത്രം കൊടുക്കല്ലേ. ഓ ചായക്ക് ചൂടാണെന്നും പറഞ്ഞ് ഊതിക്കൊണ്ടിരിക്കുക ഈ പപ്പ. അതിങ്ങോട്ട് തരാനുള്ളതിന് മനുഷ്യനാണ് വിശന്നിട്ടും വയ്യ. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ചായ കിട്ടിക്കഴിഞ്ഞപ്പോഴോ നല്ല ചൂടും. ഇതിനാണ് ഇത്ര നേരം ഊതിക്കൊണ്ടിരുന്നത്. ഹോ എന്താ ചൂട്! എൻ്റെ പൊന്നേ, പൊള്ളിന്നാ തോന്നുന്നേ. ഈ പപ്പയുടെ ഒരു കാര്യം, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. ചായ വന്നിട്ടും കഴിക്കാനുള്ളതൊന്നും വന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഇന്ന് എന്താണാവോ ബ്രേക്ക്ഫാസ്റ്റ്? പുട്ടാന്നൊക്കെ പറയുന്നത് കേട്ടു. വന്നു കഴിഞ്ഞപ്പോൾ പുട്ടിനെ പോലെയൊന്നും ഇല്ലല്ലോ. ഇതിപ്പോൾ എന്താ സംഭവം? ഇതിനാണെങ്കിൽ പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ പോരെ, പുട്ടെന്നും പറഞ്ഞ ആളെ പറ്റിക്കണം. ഫുൾ പൊടിയാണല്ലോ ഇത്. ഓ നല്ല കടലയൊക്കെ ഉണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം കൊള്ളാമല്ലോ, കടല തിന്നാനോ ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചേക്കാം. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ ചാച്ചയുടെ കൂടെയാണ് കേട്ടോ കൂടിയത്. പാവം ചാച്ച എന്നെയും കൊണ്ട് കുടുങ്ങി. ഞാനും ചാച്ചയും കൂടി ഇന്നൊരു പൊളി പൊളിക്കും അങ്ങോട്ട്. ചാച്ചയും കഴിക്കുന്നുണ്ടല്ലോ എനിക്ക് തരാനാന്നും പറഞ്ഞിട്ട്.
ഇതാണ് വാരിട്ടൊട്ട് കിട്ടണമില്ലല്ലോ. ഇതെൻ്റെ കുഞ്ഞു തരിതരി പോലെ ഇരിക്കണേ അങ്ങോട്ട്. ഓ കൈ മാറ്റ് ചാച്ചി അങ്ങോട്ട്, ഞാനും കൂടി ഒന്ന് വാരട്ടേന്ന്. ചേട്ടാ, ഈ ചാച്ചയുടെ ഒരു കാര്യം മനുഷ്യൻ വാരാൻ സമ്മതിക്കുന്നില്ലല്ലോ. എനിക്ക് വേറെ പ്ലേറ്റ് മതി നീ ഈ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞതാ. ഇപ്പം കണ്ടില്ലേ, എനിക്ക് സ്വന്തമായിട്ട് കഴിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ദേ ചാച്ച ദേ വാരി തരും. ചാച്ചയ്ക്ക് ഇരിക്കട്ടെ ഒരു കടല. ആ പാവം ചാച്ച. ഓ, ഈ ചാച്ചയോട് കൈമാറ്റാൻ പറഞ്ഞിട്ട് ഈ ചാച്ച പിന്നെയും പിന്നെയും എന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. മാറ്റങ്ങോട്ട്, ഞാനും കൂടെ നോക്കട്ടേന്ന്. ചേട്ടാ, ഇതെന്തൊരു കഷ്ടാത്. ഇത് വാരാനും സമ്മതിക്കില്ലല്ലോ. വന്നിരുന്ന് അങ്ങോട്ട് കുടുങ്ങിയില്ല മനുഷ്യൻ. പപ്പേനെ ചിരിച്ച് കാണിച്ച് നൈസായിട്ട് അങ്ങോട്ട് പോയാലോ? എവിടെ നടക്കൂല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് രാവിലെ പപ്പ ഇതവിടെ പോയിരിക്കുന്നുണ്ടായിരുന്നു. എന്താ പപ്പ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി മടിക്കരുന്ന് നോക്കിയപ്പോൾ എന്താ ഫോണിൽ നോക്കിയിരിക്കുക പപ്പ. വെറുതെയാണോ ഈ കണ്ണടയും വെച്ചിരിക്കേണ്ടി വന്നത്? രാവിലെ തൊട്ട് ഈ ഫോണിൽ നോക്കിയിരുന്നിട്ടാണേ കണ്ണ് ചീത്തയായി പോയതേ. പറഞ്ഞാലും കേൾക്കൂല. പപ്പേനെയും കൂട്ടി നൈസായിട്ട് പുറത്ത് പോവാം. പപ്പ പുറത്ത് പോയി ഇത് ഫോൺ മാറ്റി വെക്കണമെങ്കിൽ ആദ്യം പപ്പയുടെ കണ്ണട എടുത്ത് മാറ്റണം. ആ കിട്ടിപ്പോയി ഗൈസ്, കിട്ടിപ്പോയി. അങ്ങനെ കണ്ണട അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അത് പപ്പ എടുക്കാതെ മാറ്റി വെക്കണം. എന്നാലിപ്പം ഞാൻ വിചാരിക്കുമ്പോൾ പുറത്ത് പോകാൻ പറ്റുള്ളൂ. ആ പപ്പയുടെ ഒരു കണ്ണട അങ്ങോട്ട് പൊടിച്ച് കളഞ്ഞാലിതങ്ങോട്ട്, അല്ലെങ്കിൽ വേണ്ട, കയ്യിൽ സൂക്ഷിച്ച് വെച്ചേക്കാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൂത്രം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്നത്. കാണുമ്പോൾ ഒന്നല്ല, ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിയാ പപ്പയ്ക്ക്. എന്തോ ഇല കൊണ്ട് പീപ്പി എന്തോ ഉണ്ടാക്കി തരാനാന്ന് തോന്നുന്നു. എന്നാലൊരു ദിവസം എനിക്ക് ഉണ്ടാക്കി തന്നായിരുന്നല്ലോ. പപ്പയാരാ മോന്ന. ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എപ്പം കഴിയുമെന്തോ. ആ ഊതി നോക്കുന്നുണ്ടല്ലോ. ഇത് സൗണ്ടൊന്നും വരുന്നില്ലല്ലോ, കാറ്റ് മാത്രമേ ഉള്ളല്ലോ. ഇതിപ്പോൾ എന്തത് ഇങ്ങനെ ഊതിയാ പപ്പയുടെ കാറ്റ് പോവുമല്ലോ. സാരല്ല പപ്പ, അത് കളഞ്ഞിട്ട് വേറെ ഇല എടുക്ക്. വേറെ ഇല ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്തിനാ ഇപ്പൊ വിഷമിക്കുന്നേ? ആരും കണ്ടിട്ടൊന്നുമില്ല. വേറെ ഇല എടുത്തോളം ഞാൻ ആദ്യമേ പറഞ്ഞത്. എവിടെ കേൾക്കാൻ. ലാസ്റ്റ് ഇതാ തോറ്റ് തുന്നം പാടിയപ്പോൾ ഇതാ വേറെ ഇല എടുത്തു കേട്ടോ. അതെന്തായാലും സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. പീപ്പിയൊക്കെ ഊതി കളിച്ച് ഞങ്ങൾ പിന്നെ നേരെ പോയതേ ഞങ്ങളെ വീട്ടിൽ ഒരു കുഞ്ഞു മീൻകുളം ഉണ്ട് കേട്ടോ. അതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ആ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ നമ്മളെ കപ്പളല്ലേ, അതിന് ഞങ്ങളുടെ നാട്ടിൽ കറുമൂസ എന്നൊക്കെ പറയും. അതിൻ്റെ ഇല നമ്മൾ തീറ്റ കൊടുക്കും കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും കൂടെ പോയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്. അപ്പോൾ അതും പറിച്ച് ഞങ്ങൾ മീൻ തീറ്റ കൊടുത്തു കേട്ടോ. പിന്നെ കുഞ്ഞു ഡപ്പയ്ക്കകത്ത് മീൻ തീറ്റ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാനും പപ്പയും കൂടെയാണ് മീൻ തീറ്റ കൊടുക്കുക. വേറെ അമ്മച്ചിയൊന്നും കൊടുക്കത്തില്ലേ, അതുകൊണ്ട് ഞാനും പപ്പയും കൂടെ രാവിലെ എന്നും പോയിട്ട് മീൻ തീറ്റ കൊടുക്കും. കേട്ടോ, നമ്മൾ തീറ്റ ഇടുമ്പോൾ തന്നെ മീൻ തുള്ളുന്ന കണ്ടോ, അത് മീൻ തീറ്റ എടുക്കാൻ വേണ്ടി വരുന്നതാ.
കുറേ മീനുണ്ട് അതിനകത്ത്. ഇതൊക്കെ വലുതായിട്ട് വേണം ഞങ്ങൾക്ക് പിടിച്ച് കറി വെച്ച് തിന്നാൻ. എൻ്റെ കൈയും കൂടി ഞാനൊന്ന് ഇരുത്തേ പപ്പേ. പപ്പ തന്നെ ഇടല്ലേ, ഇതിൻ്റെ ഒരു കഷ്ടമായി. എൻ്റെ കയ്യിലാ സമ്മതിക്കുന്നില്ലല്ലോ. പപ്പ ഇന്നലെ പിശുക്കി പിശുക്കി കുറച്ചിരുന്നതേ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്ക്, അവർക്ക് വിശക്കുന്നുണ്ടാവും. ഇതൊക്കെ വലുതായിട്ട് വേണ്ടേ നമുക്ക് പിടിക്കാൻ. മീനെ തീറ്റയൊക്കെ കൊടുത്തിട്ട് ഞാനും പപ്പയും കൂടെ മുറ്റത്തൂടെ കുറച്ച് നേരമൊക്കെ നടന്ന് കളിച്ചു കേട്ടോ. പപ്പേനെ പിടിക്കാൻ വരും, ഞാൻ ഓടും. അത് കഴിയുമ്പോൾ പപ്പ ഓടും, ഞാൻ പിടിക്കാൻ പോകും. പപ്പ ഭയങ്കര ഓട്ടമാണ്, എനിക്ക് പിടിക്കാൻ കിട്ടൂല. എന്നാ സ്പീഡിലാണ് ഓടുന്നതെന്നറിയാവോ? ഞാനും നല്ല സ്പീഡിലാണ് കേട്ടോ ഓടുന്നത്. പപ്പയ്ക്ക് എന്നെയും പിടിക്കാനൊന്നും കിട്ടത്തില്ല. പപ്പയടാ എന്നെ ഇട്ടിട്ട് ദൂരെ ദൂരെ ഓടുവാണല്ലോ, ഇത് പിടിക്കാനും കിട്ടുന്നില്ലല്ലോ. ഞാൻ പുറകെ ഇറങ്ങി ഓ മടുത്തു കേട്ടോ, ഞാൻ മടുത്തു. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കൂല, ഞാൻ പുറകെ പുറകെ ഓടും. ഓടുന്ന സമയത്തിൻ്റെ നമ്മളവിടെ ഒരു തേങ്ങ കിടക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. അപ്പം പിന്നെ പപ്പ പോട്ടെ, നമുക്ക് തേങ്ങേനെ പിടിക്കാം. ഇതാരീ റോഡ് വഴിയിൽ കൊണ്ടിട്ടത്? പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടിട്ടിരുന്നു. പോട്ടെ, എടുക്കാൻ കിട്ടുന്നില്ല, അതവിടെ വിട്ടേക്കാം. ആ വേറെയും തേങ്ങ അവിടെ കിടക്കുന്നുണ്ടല്ലോ. ഇതിപ്പോൾ എവിടെ നിന്നാണാവോ? കുറേ തേങ്ങയുണ്ടല്ലോ. കുറേ നേരമൊക്കെ ഓടി നിന്ന് കളിച്ചപ്പോഴത്തേനും ഞാൻ മടുത്തോട്ട്. എനിക്ക് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു രാവിലെ നേരത്തെ എഴുന്നേറ്റതുകൊണ്ടേ. ഞാനപ്പോൾ പോയി ഉറങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.